ഓം നമോ നാരായണായ നമ, ഓം നമോ മത്സ്യാവതാര വിഷ്ണുവേ നമ, ഓം നമോ നാഗരാജ ശുഭകരായ നമോ നമഃ. ഇതാണ് ഇനി പ്രധാനമായ ഒരു മൂലമന്ത്രം. നമ്മുടെ ഈ ലോകം മുഴുവനും കേൾക്കപ്പെടേണ്ട, എല്ലാവരാലും ജപിക്കപ്പെടേണ്ട പ്രധാനമായിട്ടുള്ള, ഇന്ന് ഈ ആധുനിക ലോകത്ത് ഇത്ര അധികം ദുരന്തവും ദുരിതവും ദുസ്സഹമായിട്ടുള്ള അവസ്ഥയ്ക്ക് കേൾക്കപ്പെടേണ്ട, മാറ്റൊലി കൊള്ളേണ്ട, ജപിക്കേണ്ട മന്ത്രം ഓം നമോ നാരായണായ നമ, ഓം നമോ മത്സ്യാവതാര വിഷ്ണുവേ നമ, ഓം നമോ നാഗരാജ ശുഭകരായ നമോ നമഃ. ഇതായിരിക്കണം ഇനി പ്രധാനമായിട്ടും ലോകമെമ്പാടും ജപിക്കേണ്ട, കേൾക്കേണ്ട, ചൊല്ലേണ്ട പ്രധാന മൂലമന്ത്രം. വളരെ പവർഫുള്ളാണ്. ഓം നമോ നാരായണായ നമ, ഓം നമോ മത്സ്യാവതാര വിഷ്ണുവേ നമ, ഓം നമോ നാഗരാജ ശുഭകരായ നമോ നമഃ. ഓം നമോ നാരായണായ നമ. അപ്പം നാരായണൻ എന്ന് പറയുമ്പോഴത്തേക്ക് the remaining water, അവശേഷിക്കുന്ന ജലം എന്നാണ്. അപ്പം നമ്മുടെ മനുഷ്യ ശരീരത്തിൽ തന്നെ 70% ജലാംശമാണ്. അപ്പം നമ്മൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും മന്ത്രജപത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനസ്സ്, ശരീരം, ബുദ്ധി, ഓർമ്മ, ഞാൻ എന്ന ഭാവത്തിൽ ഇത് സ്പന്ദനം കൊള്ളും, വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യും. അപ്പം നമ്മിൽ നമ്മുടെ ചക്രാസ്, നമ്മുടെ എനർജി പോയിൻറ്റ്സുകൾ എനർജൈസ് ചെയ്യാൻ, അതിൻ്റെ അസന്തുലിതാവസ്ഥ മാറ്റാനും ബാലൻസ് ചെയ്യാനും പ്രധാനമായിട്ട് ഈ മന്ത്രം ഉപകരിക്കും. ഓം നമോ നാരായണായ നമ. അപ്പം ഭഗവാൻ വിഷ്ണു അനന്തനിൽ അനന്തശയനായിട്ട് മഹാലക്ഷ്മി സമേതം എന്നുള്ള ആ ഒരു സമുദ്രമധ്യേ ജലം, ജലാംശം. അപ്പം നമ്മൾ ജൂപ്പിറ്റർ എന്ന് പറയുന്നത് നമ്മുടെ ഗാലക്സിയിലെ ഏറ്റവും വലിയ പ്ലാനറ്റ് ആണല്ലോ.
അപ്പോൾ ആധുനിക ശാസ്ത്രം തന്നെ കണ്ടെത്തിയിട്ടുണ്ട് അവിടെ വളരെ വിസ്മയകരവും ആശ്ചര്യകരവുമായിട്ടുള്ള നിഗൂഢമായിട്ടുള്ള ഒരുപാട് പ്രതിഭാസങ്ങൾക്ക് വിധേയമാകുന്നു. അതെന്താണെന്ന് ശാസ്ത്രത്തിന് കണ്ടെത്താൻ പറ്റുന്നില്ല. അതൊരു മിസ്റ്റീരിയസ് ആയിട്ടാണ് സയൻറ്റിസ്റ്റുകൾ കാണുന്നത്. മാത്രവുമല്ല അവിടെ ജലാംശം, ഒരു ലൈക്ക് ആൻ ഓഷൻ എന്ന ഒരു അവസ്ഥ, ഒരു മൂവ്മെൻറ്റ് ഉള്ളതായിട്ട് സയൻറ്റിസ്റ്റ് കണ്ടെത്തിയിട്ടുണ്ട് ജൂപ്പിറ്ററിൽ. അപ്പോൾ അതാണല്ലോ ഗുരു ഏറ്റവും പ്രധാനം നമ്മുടെ ജ്യോതിശാസ്ത്രത്തിലും ജൂപ്പിറ്റർ പിന്നെ വളരെയധികം പ്രാധാന്യമുണ്ട് ജൂപ്പിറ്റർ. അപ്പം മഹാവിഷ്ണു മാത്രവുമല്ല ഒരു പ്രത്യേകത കണ്ടെത്തിയിട്ടുള്ളത് നമ്മുടെ ഭൂമിയുടെ നിലനിൽപ്പിന് ജൂപ്പിറ്റർ, വ്യാഴൻ, വ്യാഴഗ്രഹം വളരെ അത്യാവശ്യമാണ്. വ്യാഴഗ്രഹമുണ്ടെങ്കിലേ ഭൂമി നിലനിൽക്കുകയുള്ളൂ എന്ന ഒരു ശാസ്ത്ര പഠനം ഉണ്ട്. ആധുനികമായിട്ടുള്ള വളരെ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ള ചില സ്റ്റഡീസിൽ പോലും ചില റിപ്പോർട്ട്സിൽ പറയുന്നുണ്ട് നമ്മുടെ ഭൂമിയുടെ നിലനിൽപ്പിന് ജൂപ്പിറ്റർ, വ്യാഴൻ ഉണ്ടായേ തീരൂ. വ്യാഴഗ്രഹത്തിൻ്റെ പ്രാധാന്യം പറയുന്നുണ്ട്. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പോൾ നമ്മൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന ത്രിമൂർത്തി സങ്കല്പത്തിൽ മഹാവിഷ്ണു, ജൂപ്പിറ്റർ, ഗുരു, വ്യാഴൻ എന്ന ഗ്രഹത്തിൻ്റെ പ്രാധാന്യം ഇന്ന് സയൻസ് അല്ലെങ്കിൽ സയൻറ്റിസ്റ്റുകൾ അവരെ പഠനത്തിൽ ഇന്ന് അതിൽ കിട്ടിയിട്ടുള്ള ചില സാറ്റലൈറ്റ് റെക്കോർഡിങ്സുകളിൽ വളരെ വിസ്മയകരവും ആശ്ചര്യകരവുമായിട്ടുള്ള നിഗൂഢമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അത് സയൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, എന്താണത് എന്ന് അവർ പറയുന്നു. അപ്പം സത്യയുഗം, ത്രേതായുഗം, അപ്പം മഹാവിഷ്ണു അവതാരം ശ്രീരാമൻ എന്നുള്ള, തുടർന്ന് സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, ദ്വാപരയുഗത്തിലും ശ്രീകൃഷ്ണ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരം എന്ന അവതാരങ്ങൾ പണ്ടേക്ക് പണ്ട് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ തന്നെയും വ്യാഴഗ്രഹത്തെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും സ്ഥിതി, നമ്മുടെ ഭൂമി നിലനിൽക്കണമെങ്കിൽ വ്യാഴൻ ഉണ്ടാവണം എന്ന് പണ്ടേ തെളിയിച്ചിട്ടുണ്ട് ഗുരുക്കന്മാരിലൂടെ. ഇന്ന് ശാസ്ത്രം അത് സയൻറ്റിഫിക്കായിട്ട് കണ്ടെത്തിയിട്ടും ഉണ്ട്. അതിനാൽ ഇനി ലോകം മുഴുവനും ഈ ജപം ചെയ്യട്ടെ. ഓം നമോ നാരായണായ നമ, ഓം നമോ മത്സ്യാവതാര വിഷ്ണുവേ നമ, ഓം നമോ നാഗരാജ ശുഭകരായ നമോ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു.